അതുപോലെ തന്നെ kalpana ആരോടും ചൂടായിക്കണ്ടിട്ടില്ല, മക്കളെ എന്ന് വിളിച്ചേ സംസാരിക്കുള്ളൂ.
നേരെ കോൺട്രാസ്റ്റ് സ്വഭാവമാണ് വീട്ടിൽ. എല്ലാവരെയും ശാസിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്ന അവളാണ്. അതുകൊണ്ടാണ് കൊച്ചിലെ അടി വാങ്ങിക്കുന്നത്. എന്നോട് വഴക്കുണ്ടാക്കി എന്നെ നുള്ളും. അതുപോലെ ഉറക്കത്തിൽ എൻ്റെ പ്രശ്നം ഇനി സ്വപ്നത്തിൽ കണ്ടതാന്ന് ഞാൻ വിശ്വസിക്കാൻ കുറേ വർഷം എടുത്തു. സ്വപ്നത്തിൽ ഇവളെന്നെ അടിച്ചിട്ട് ഓടുന്നതായിട്ട് ഞാൻ സ്വപ്നം കാണും രാത്രി. കാരണം അമ്മയുടെ അടുത്ത് ഞാൻ തന്നെ കിടക്കും, കൈ കാല് വെച്ച് ലോക്ക് ചെയ്ത്. അപ്പം ഇവളടുത്ത് കിടക്കും. എന്ന് നിനക്ക് അമ്മയുടെ അടുത്ത് കിടക്കണമെന്ന് പറഞ്ഞാൽ ഒരടി എഴുതുമ്പോൾ ഞാൻ ഒറ്റ കരച്ചിട്ടും അച്ഛനിങ്ങോട്ട് വന്ന് ചെവിക്ക് വിളിച്ച് തുള്ളും, രണ്ടടിയും കൊടുക്കും, ഇവള് കരഞ്ഞുകൊണ്ട് കിടക്കും. സ്വപ്നത്തിൽ ഞാനിത് കണ്ടിട്ട് എന്നെ അടിച്ചമ്മ, മിനി എന്നെ അടിച്ചു. അവൾ നല്ല ഉറക്കവാ, ഇത് സ്വപ്നമാണെന്നറിയത്തില്ല. അച്ഛനപ്പം എന്തിയേ ചൂരലെന്തിയേ നോക്കൂ, അയ്യോ അത് സ്വപ്നം കണ്ടേച്ച് വിളിക്കുക, എണീച്ചിരിക്കും. മക്കളെ അത് സ്വപ്നമാണ് മക്കളെ, പിറ്റേന്ന് രാവിലെയും പറയും. അച്ഛൻ കൊണ്ടുവന്ന് തരുന്ന ഈ അന്ന് കേക്കൊക്കെ വലിയ സംഭവമല്ലേ വെളിയിൽ നിന്ന് കൊണ്ടുവരുന്നത്. അടുക്കിനടുക്കിനൊരു ഒരു ഒരു കേക്കും അതിനിടയ്ക്ക് വെണ്ണയും ഉണ്ട്. ഈ സാധനം സ്ഥിരം കൊണ്ടുവരും, ശാന്താ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരും അച്ഛൻ. ഇത് എല്ലാവർക്കും ഓരോന്നും തരുമ്പോൾ ഞാനിത് കുറേ നേരം വെച്ചേക്കും, വലത് കൈ വെച്ച് ഇടത് കൊണ്ട് തിന്നും ഇങ്ങനെ. ഇത് നമുക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റുമോ? ഒറ്റ അതിലിങ്ങനെ തിന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യും ആരെങ്കിലും ഉണ്ടെന്ന്. കലച്ചേച്ചി പിന്നെ പാതി കൊടുക്കും അവള്. എൻ്റെ തരുമ്പോൾ ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്കും. പിന്നെ പരുന്തുംകാലി പോയി എന്ന് വിചാരിച്ചാൽ മതി. എണീറ്റ് അങ്ങോട്ട് പോകുന്ന കാണാം, നേരെ അവിടുന്ന് കറങ്ങിയടിച്ച് ഇതുവഴി വന്ന് എടുത്തോണ്ട് ഒരൊറ്റ പോക്കാണ്.
റാഞ്ചി കൊണ്ടുപോകും.
ആ പ്രദേശത്ത് പിന്നെ കാണത്തേ ഇല്ല, അവളെ കാണത്തില്ല. കരഞ്ഞ് വിളിച്ച് കരഞ്ഞാൽ എനിക്ക് ശ്വാസം നെറുകെ കയറി ഇങ്ങനെ ഇങ്ങനെ ആവും.
ആ ആ
പിന്നെ എടുത്തോണ്ട് ഓടി പൈപ്പിൻ്റെ ചോട്ടി കൊണ്ടുവന്ന് വെള്ളം തലയിൽ ഒഴിക്കണം. അപ്പം ഇങ്ങനെ ആവും. ഈ കുഴപ്പമുള്ളതുകൊണ്ട് ആരെങ്കിലും എന്നെ നോക്കാൻ എപ്പോഴും വീട്ടിലുണ്ടായിരുന്നു. അപ്പം എവളാ കരയിക്കുന്നത്? ഇപ്പം എവിടെ വേറെ ഇങ്ങോട്ട് ഒന്നി ക്യാമ്പിൽ നിർത്തിയിട്ട് എന്നെ വീട്ടിലോട്ട് കൊണ്ടുപോകും, അല്ലെ അവളെ അവിടെ നിർത്തിയേച്ചില്ലേ കോഴിയും കുറുക്കനെയും പുല്ലും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാനൊക്കത്തില്ലെന്നൊരു കടങ്കഥയാ മിക്കവാറും. ഈ ഒരുമിച്ച് സ്കൂളിൽ മാത്രമേ ഉള്ളൂ. അവളെങ്ങാനും അച്ഛൻ നിറഞ്ഞാൽ നിന്നെ ഈ വീട്ടിൽ നീ കയറരുത്, നിന്നെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി അമ്മ എന്നും അയക്കുന്നത്.
ഈ ശ്രീമയിക്കിപ്പം
അതെ, ഈ kalpana വേറെ കാര്യമുണ്ട്. ഈ നേരത്തെ സാർ പറഞ്ഞ പോലെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് കേട്ടോ.
വലിയ പ്രശ്നമാണ്.
അയ്യോ, ഞാൻ കണ്ടിട്ടില്ല. ഒരിക്കൽ ഒരു അമേരിക്കയിൽ ഒരു ഈ നോൺ വെജ് കഴിക്കത്തില്ലല്ലോ, ഒരു വീട്ടിൽ ചെന്നപ്പോൾ നോൺ വെജ് മാത്രമേ ഉള്ളൂ. നേരത്തെ പറഞ്ഞു വിട്ടതാ ഞാൻ നോൺ വെജ്. ഈ അങ്ങ് ദേഷ്യം എനിക്ക് വിശന്നിട്ടാണ്. ഈ ഷോയും കഴിഞ്ഞ് വരുന്നതാണ്. ഷോയും കഴിഞ്ഞിട്ട് നമുക്കറിയാലോ അമേരിക്കയിൽ പോകുമ്പോൾ ഓരോ വീടുകളിലാണല്ലോ ഭക്ഷണം.
അയ്യോ
അവിടെ വെച്ചേ പറഞ്ഞ് എനിക്ക് വെജിറ്റേറിയൻ ആണ്, വെജിറ്റേറിയനെ കഴിക്കുകയുള്ളൂ. അവിടെ ചെന്നാൽ വെജിറ്റേറിയൻ സാധനമേ ഇല്ല.
വൈഫും ഓർക്കും
അങ്ങോട്ട് ഫയർ ചെയ്ത് ഇറങ്ങി പൊക്കളഞ്ഞ്, എനിക്കിപ്പോ വണ്ടി വേണം, എനിക്കിപ്പോ ഹോട്ടലിൽ പോകണം, എനിക്കിപ്പോ റൂമിൽ പോകണം, എന്നിട്ട് ബഹളമായി.
ചേച്ചി, ഈ kalpana ചേച്ചിയുടെ മകള് ശ്രീമയിക്ക് ഇങ്ങനത്തുള്ള ഈ കലയും പരിപാടികളൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും. പക്ഷെ അവളുടെ മിനിച്ചേച്ചിയുടെ പേഴ്സണലായിട്ടുള്ള വ്യക്തിജീവിതത്തിൽ അവൾ കാണിക്കുന്ന തമാശകളെല്ലാം അങ്ങനെ തന്നെ പകർത്തിയിരിക്കുന്നത് എൻ്റെ മോളിലാണ്. കുഞ്ഞാറ്റ അവൾ അതെല്ലാം കാണിക്കുന്നത്. അവളുടെ മരിച്ചതിന് ശേഷം അവളെപ്പോലെ എൻ്റെ മോള് പെരുമാറുന്ന കണ്ടാണ് അമ്മ ആശ്വസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവളുടെ മകള് എന്നെ പോലെയാണ്, കൊച്ചിലെ ഞാൻ പെരുമാറുന്ന പോലെ കാര്യമായിട്ട് പെരുമാറാനും പക്വതയോടെ കൈകാര്യം ചെയ്യാൻ അറിയാം. ഹ്യൂമർ പെർഫോം ചെയ്യാൻ ഇഷ്ടമാണ് അവൾക്ക്, പെർഫോം ചെയ്യും. പക്ഷേ അത് അധികം വീട്ടിൽ അധികം പ്രയോഗം ഇല്ല അങ്ങനെ.
kalpana ചേച്ചി ഞാൻ kalpana എന്ന് പറഞ്ഞൊരു പുസ്തകവും എഴുതിയിട്ടുണ്ട്.
എന്നിട്ടാണ്.
അതിലും വായിക്കുന്ന അനുഭവങ്ങളൊക്കെ വളരെ വലുതാണ്. ഒരുപക്ഷെ നമ്മൾ ഇന്നോളം മറ്റൊരു ചാനലിലോ പരിപാടികളിലോ നമുക്കറിയാവുന്നതിനോ കേട്ടിട്ടുള്ളതിനോ ഒക്കെ അപ്പുറമുള്ള ഒരു ബാല്യകാലത്തെ ഒരുപാട് അനുഭവങ്ങളാണ് urvashi ചേച്ചി ഇന്ന് നമ്മളോട് പങ്കുവെച്ചത്. അതിൽ കേക്ക് എടുത്തുകൊണ്ട് പോകുന്നത് മുതൽ ഒന്നിച്ച് സ്കൂളിൽ പോകുന്നതും വഴിയരിയിൽ നിന്ന് സമയം ചോദിക്കുന്നതും മുതൽ ആ കുട്ടിക്കാലം തൊട്ട് kalpana ചേച്ചി നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ക്യൂൻമേരി എന്ന ചാർലിയിലെ കഥാപാത്രം വരെയുള്ള ഒരു ജീവിതം, ആ ജീവിതത്തിന്റെ ഒരുപാട് ഏടുകളിലൂടെയാണ് നമ്മൾ പോയത്. പ്രിയപ്പെട്ട നിസാർ സാർ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളുടെയും വ്യക്തി എന്ന നിലയിലുള്ള ഓർമ്മകൾ പങ്കുവച്ചു. വിജി തമ്പി സാറും അതുപോലെ തന്നെ ഒരുപാട് ഓർമ്മകൾ നമ്മളുമായിട്ട് പങ്കുവച്ചു. വേദികളിലും സിനിമകളിലും ഒരുപാട് തവണ kalpana ചേച്ചിയോടൊപ്പം നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ചിട്ടുള്ള അശോകൻ ചേട്ടൻ kalpana ചേച്ചിയുടെ നല്ല ഓർമ്മകൾ നമ്മളോട് പങ്കുവച്ചു. ഇന്ന പ്രായം അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഇത്ര പ്രായത്തിലാണ് നമ്മെ വിട്ടു പോകേണ്ടത് എന്നൊന്നുമില്ല. അതിന് പ്രത്യേകിച്ച് കണക്കുകളൊന്നും ഇല്ല. ഈയിടെ എവിടെയോ വായിച്ചതാണ്, നമ്മൾ ഓരോരുത്തരുടെയും ജനനം നമുക്കറിയാമെന്ന് പറയുന്നത് പോലെ മരണവാർഷികം നമ്മൾ എല്ലാ കൊല്ലവും കടന്നു പോകുന്നുണ്ട്. അത് ഏത് ഡേറ്റാന്ന് നമുക്കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമ്മെ വിട്ടുപിരിയേണ്ട ഒരു കാലത്തിലോ പ്രായത്തിലോ സമയത്തിലോ ഒന്നുമല്ല kalpana ചേച്ചി നമ്മളെ വിട്ടുപിരിഞ്ഞു പോയത്. എങ്കിലും ചെയ്തു വെച്ച ഒരുപാട് കഥാപാത്രങ്ങൾ, ഉണ്ടാക്കി വെച്ച വലിയ വലിയ സൗഹൃദങ്ങൾ എല്ലാം ഇന്നും അവരെ നമ്മളുടെ മനസ്സിൽ ജീവനുള്ളതായി നിലനിർത്തുന്നു. ormayilennum kalpana എന്ന ഈ ലക്കം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് ആൽബം സൈൻ ചെയ്യാം.